റിപ്പോർട്ടർ ബ്രേക്കിംഗ് വാർത്തയിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ A D G P M R Ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയത് റദ്ദാക്കിയ വിജിലൻസ് കോടതി ഉത്തരവിനെതിരെ ഹൈക്കോടതി. അന്വേഷണ റിപ്പോർട്ടിന്റെ നിയമസാധുത പരിശോധിക്കാൻ വിജിലൻസ് കോടതിക്ക് അധികാരമില്ല എന്നാണ് ഹൈക്കോടതി നിരീക്ഷിക്കുന്നത്. വിജിലൻസ് കോടതി ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കെതിരായ വിജിലൻസ് കോടതി പരാമർശങ്ങൾ ഹൈക്കോടതി റദ്ദാക്കിയിട്ടുണ്ട്. ശ്യാം ദേവരാജാണ് ചേരുന്നത്. ആ, ശ്യാം, ഇതിലിപ്പോൾ ആ, കോടതി ആ, കൃത്യമായി ഹൈക്കോടതി കൃത്യമായി വിജിലൻസ് കോടതിയെ ഉത്തരവിനെ ആ, വിമർശിക്കുന്നുണ്ട്. ഇതിന്റെ നിയമസാധുത അത് പരിശോധിക്കാൻ ഈ കോടതിക്ക് അധികാരമില്ല എന്ന് കൃത്യമായി സ്പഷ്ടമായി ഹൈക്കോടതി വിശദമാക്കുകയാണ്.
ആ, വിനിത വേണു, അങ്ങനെ തന്നെയാണ്. ഇത് വിജിലൻസ് കോടതിയുടെ വീഴ്ചകൾ മൂലം, നടപടിക്രമത്തിൽ വന്ന വീഴ്ചകൾ മൂലമാണ് എം ആർ അജിത് കുമാറിന് ഭാഗികമായെങ്കിലും താൽക്കാലികമായെങ്കിലും അല്പമെങ്കിലും ആശ്വാസകരമാകുന്ന ഒരു വിധി ഹൈക്കോടതിയിൽ നിന്നുണ്ടായത്. ആ അനധികൃത സ്വത്ത് സമ്പാദന കേസിലാണ് ഈ ഇത്തരമൊരു വിധി പുറത്തു വരുന്നത്. അത് ഹൈക്കോടതിയുടെ വിധിന്യായം പുറത്തു വരുമ്പോഴാണ് തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതിക്കെതിരെ ഹൈക്കോടതി രൂക്ഷമായ ഭാഷയിലുള്ള വിമർശനം ഉയർത്തുന്നത്. എം ആർ അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയത് റദ്ദാക്കിയ തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ ഉത്തരവിനെതിരെയാണ് ഹൈക്കോടതിയുടെ പരാമർശം. റിപ്പോർട്ടിന്റെ നിയമസാധുത പരിശോധിക്കാൻ വിജിലൻസ് കോടതിക്ക് അധികാരമില്ല എന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കുന്നത്. റിപ്പോർട്ടിന്റെ നിയമസാധുതയിൽ ഉത്തരവിറക്കാൻ വിജിലൻസ് കോടതിക്ക് കഴിയില്ല എന്ന കാര്യവും കൂടി ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അന്വേഷണത്തിന്റെ നിയമസാധുത പരിശോധിക്കേണ്ടത് ഭരണഘടനാ കോടതികളാണ്. അതായത് ഒന്നുകിൽ ഹൈക്കോടതിയോ അല്ലെങ്കിൽ സുപ്രീം കോടതിയോ ആണ്. തിരുവനന്തപുരം വിജിലൻസ് കോടതിക്ക്, പ്രത്യേക കോടതികൾക്ക് അത്തരമൊരു അധികാരമില്ല എന്ന കാര്യവും കൂടിയാണ് ഹൈക്കോടതി ഇതിന്റെ വിധിന്യായത്തിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. അതായത് നടപടിക്രമത്തിൽ വീഴ്ച വന്നു എന്നതാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ അതിന്റെ അടിസ്ഥാനത്തിലാണ് എം ആർ അജിത് കുമാറിനെതിരായ ഈ ക്ലീൻ ചിറ്റ് തള്ളിയ തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ നടപടി ഹൈക്കോടതി റദ്ദാക്കുന്നത്. എം ആർ അജിത് കുമാറിന് താൽക്കാലികമായെങ്കിലും ആശ്വാസകരമാകുന്ന ഒരു നിലപാട് ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് ഹൈക്കോടതി തന്നെ ഇതിൽ പറയുന്നത് ഈ ഈ കേസിൽ, അതായത് അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കേണ്ടത് ഹൈക്കോടതിയോ അല്ലെങ്കിൽ സുപ്രീം കോടതിയോ ആണ്. പരാതിക്കാരനോ അല്ലെങ്കിൽ എം ആർ അജിത് കുമാറോ ആണ് ഇതിൽ ഈ രീതിയിൽ അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കണമെന്നോ തള്ളണമെന്നോ കൊള്ളണമെന്നോ ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കേണ്ടത്. അങ്ങനെ സമീപിക്കുമ്പോൾ ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ ആണ് ഇതിൽ തീരുമാനമെടുക്കേണ്ടത്, താഴെ കോടതികളല്ല. അതായത് പ്രത്യേക വിജിലൻസ് കോടതിക്ക് അതിനുള്ള അധികാരമില്ല എന്ന് ഈ ഉത്തരവിന്റെ മുപ്പത്തിയേഴാമത്തെ പാരഗ്രാഫിൽ അൻപത്തിരണ്ടാമത്തെ പേജിലാണ് ഹൈക്കോടതി ഈ രീതിയിലുള്ള വ്യക്തത വരുത്തുന്നത്, വിജിലൻസ് കോടതിക്ക് വിമർശനം നൽകുന്നത്. മാത്രമല്ല, ഇത് ഈ കേസിൽ അന്വേഷണം പരാതി റദ്ദാക്കിയിട്ടില്ല. അതിന്റെ പരാതിയിൽ പ്രോസിക്യൂഷൻ അനുമതി തേടിയതിനു ശേഷം പരാതിക്കാരന് അതിന്റെ നടപടിക്രമങ്ങളുമായി നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകാം എന്നുകൂടി ഹൈക്കോടതി വ്യക്തമാക്കുന്നുണ്ട്. സ്വാഭാവികമായും ഒരു പകുതിയിൽ എം ആർ അജിത് കുമാറിന് ആശ്വാസം എന്ന് പറയുമ്പോൾ മറുപകുതിയിൽ എം ആർ അജിത് കുമാറിന് തിരിച്ചടിയാകുന്ന വിധി കൂടിയാണിത് എന്ന് പറയേണ്ടി വരും. കാരണം പരാതി റദ്ദാക്കണം എന്നൊരു ആവശ്യം ഹൈക്കോടതിയിൽ ഉന്നയിച്ചിരുന്നു. ആ പരാതി റദ്ദാക്കാൻ ഹൈക്കോടതി തയ്യാറായിട്ടില്ല. പരാതി റദ്ദാക്കണമെന്ന ആവശ്യം അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കുന്നത്. മാത്രമല്ല, അത് പരിഗണിക്കേണ്ടുന്ന ആ ഘട്ടം ഇതല്ല എന്ന് കൂടി സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിൽ പറയുന്നുണ്ട്. അതായത് എം ആർ അജിത് കുമാർ ഈ പരാതി റദ്ദാക്കണമെന്ന ആവശ്യം ഉന്നയിക്കുമ്പോൾ ആ ആവശ്യം കോടതി തള്ളുകയാണ്. ഒപ്പം ഈ പരാതി നിലനിൽക്കുമെന്നും പരാതിയുടെ അടിസ്ഥാനത്തിൽ പുതിയ നിയമ നടപടിക്രമങ്ങളുമായി പ്രോസിക്യൂഷൻ അനുമതി വാങ്ങി പുതിയ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാം എന്നുകൂടിയാണ് ഹൈക്കോടതി ഈ വിധിന്യായത്തിൽ വ്യക്തമാക്കുന്നത്.
ശരി ശരി ശ്യാം ദേവരാജ് ഞങ്ങളുടെ ലീഗൽ കറസ്പോണ്ടന്റ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.